അയ്യോ! ഇവിടെ, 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 ഇവിടെ. നമ്മുടെ അച്ഛൻ എന്തിയെ?
അച്ഛൻ ഇവിടെ ഇല്ല.
ഇവിടെ, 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 ഇവിടെ.
എന്താ മാക്രിയെ വിഴുങ്ങിയോ?
ജീവനുള്ള കുറെ സാധനങ്ങൾ അകത്ത് കിടക്കുക, അതിന്റെ എങ്ങനെ?
അതാ ചോദിച്ചത് മാക്രിയെ വിഴുങ്ങിയോന്ന്.
ഏലക്ക, ജാതിക്ക, കോവയ്ക്ക, പേരയ്ക്ക, ഞണ്ട്, വണ്ട്, അട്ട, പൊളവൻ, ഇങ്ങനെയുള്ള സാധനങ്ങളിട്ട് ഞാൻ തന്നെ വാറ്റിയിൽ നിന്നും രണ്ടെണ്ണം അടിച്ചിരിക്കുക. അത് വയറ്റിൽ കിടന്നിങ്ങനെ പതഞ്ഞു പൊങ്ങുന്നതിന്റെ സൈഡ് എഫക്റ്റ് ആണ് ഇത്.
എന്തിനാ അച്ഛനെ അന്വേഷിച്ചത്? വീണ്ടും വേലിക്ക് വന്നെന്ന് ചൂളടിച്ചോ?
അതെനിക്ക് പ്രശ്നമല്ല. അയാളായി അയാളുടെ ഭാര്യയായി. പക്ഷെ കള്ളു കുടിച്ചോണ്ട് വഴി കിടന്ന് കരഞ്ഞു കൂവി എനിക്ക് പേരുദോഷം ഉണ്ടാക്കിയാലേ വിമൽകുമാർ സഹിക്കില്ല. അങ്ങനെ ഈ സമൂഹത്തിൽ ഇപ്പൊ അറിയപ്പെടുന്നത് വിമൽകുമാറിന്റെ അച്ഛൻ എന്ന ലേബലില്ല.
അച്ഛനായാലും മകനായാലും അകത്തൊരു കുഞ്ഞ് സുഖമില്ലാതെ കിടപ്പുണ്ട്. ഇവിടെ വന്നിങ്ങനെ അടുത്ത് ബഹളം ഉണ്ടാക്കരുത്.
സത്യം പറഞ്ഞ ഞാൻ അതിനെ ഒന്ന് കാണാൻ വന്നതാ. എന്റെ കൺമുന്നിൽ വെച്ചാ അപകടം സംഭവിച്ചത്. ഞാൻ അതിനെടുത്ത് ആശുപത്രിയിലാക്കിയത്. അച്ഛനന്ന് ഈ കൊച്ചിന്റെ കാര്യം പറഞ്ഞ് വീട്ടിൽ വന്നിരുന്ന് കരയുന്നത് കണ്ടപ്പോ എനിക്കൊന്നുകൂടെ കാണണമെന്ന് തോന്നി. അതാ വന്നത്. ഞാൻ ഈ സുമിത്രയെ.
അതിനെന്താ, കേറി കണ്ടോളൂ. ആ ആ അഖിൽ, നീ ഉറപ്പായിട്ട് ഈ ആഴ്ച നീ എത്തണേ. എനിക്കിവിടെ ഒറ്റയ്ക്ക് വലിയ ബുദ്ധിമുട്ടാ. ഇവിടെ ഉള്ളവരാരും എന്നോടൊന്നും തുറന്നു പറയുന്നില്ല. സത്യത്തില് ഞാൻ ഈ വീട്ടിലേക്ക് ദൗർഭാഗ്യം കൊണ്ടുവന്ന പെണ്ണായിട്ട് എല്ലാവരും കാണുന്നത്
നീ ആവശ്യമില്ലാത്തൊന്നും പറയാതെ. ഇതൊക്കെ ഒരു വിധിയാണ്.
ആയിരിക്കാം. പക്ഷെ ചില വിധികളുമായി മനുഷ്യൻ എത്ര ശ്രമിച്ചാലും പൊരുത്തപ്പെടാൻ കഴിയില്ല.
ഇത് നിന്റെ വീടാ. നിനക്കിനി എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കിവിടുന്ന് മാറിപ്പോകാൻ കഴിയുമോ? പറ്റില്ല. അമ്മാവന്റെ പെറ്റായിരുന്നു സുമിത്ര. അവളിന്ന് വീടിനകത്ത് സ്പന്ദിക്കുന്ന ഒരു മനുഷ്യക്കോലമായി കിടക്കുക. താൻ ആരാണെന്നോ തന്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്നോ തന്റെ ജീവിതത്തിൽ അത് സംഭവിച്ചെന്നോ അറിയാൻ വയ്യാത്ത അവസ്ഥയിൽ ദേ ഈ വീട്ടിൽ സുമിത്രയ്ക്ക് പകരമാവണം നീ. അവളിനി ഒരിക്കലും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതി കഴിഞ്ഞു. അമ്മാവനും അമ്മായിയും അവൾക്ക് പകരമായി നിന്നെ കാണണം. അങ്ങനെ ആവണം നീ.
അഖിൽ പറയുന്ന പോലൊക്കെയാവാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. സ്നേഹത്തോടെ അവളെ പരിചരിക്കുന്നു, അവരുടെ മകളാകാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്റെ അച്ഛൻ പറഞ്ഞ കാര്യം മാത്രം നീ അമ്മാവനോട് സംസാരിച്ചില്ല.
എന്ത് കാര്യം?
രാജഗിരി എസ്റ്റേറ്റിന്റെ കാര്യം. റിപ്പോർട്ട് സമർപ്പിക്കാൻ ആറു മാസത്തെ കാലാവധി നീട്ടിക്കൊടുത്തത് അച്ഛൻ വേണ്ടത്ര സ്വാധീനം ചെലുത്തിയിട്ടാ. ഈ ഒരു അവസ്ഥയിൽ എന്റെ അച്ഛനെ അന്യനായി കാണാൻ ഒക്കുമോ അദ്ദേഹത്തിന്?
ഞാൻ സംസാരിക്കാം.
ഫോണിലൂടെ വേണ്ട. അമ്മാവനെ, നീ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ ടോപ്പിക് ഒന്ന് ഓപ്പൺ ചെയ്യണേ.
നീ ഇറങ്ങും മുമ്പേ എത്താൻ കഴിയുമെന്ന സംശയമായി.
ഞാൻ ഓഫീസിൽ വന്ന് കണ്ടു പോകാന്ന് കരുതിയതാ.
ഉടനെ മടങ്ങുമോ? ദീർഘയാത്ര വല്ലതുണ്ടോ?
സാറ്റർഡേ മടങ്ങി വരാമെന്ന് കരുതുന്നു. നിലവിൽ ടൂർ പ്രോഗ്രാം ഒന്നുമില്ല.
അമ്മാവനെ കുടിക്കാനെടുക്കട്ടെ.
രാജഗിരി വിശ്വനാഥന്റെ മകളെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വലിയ ബാധ്യതയാകുമെന്ന്. അവള് പാവ, പെരുമാറാൻ അറിയാവുന്ന കുട്ടി.
ബിസിനസ് താല്പര്യങ്ങളുണ്ടെങ്കിലും അവരുടെ അച്ഛനും പാവമാ.
നിന്റെ ഭാഗ്യം.
ഒരു കാര്യം ഏറെ ദിവസങ്ങളായി പറയണമെന്ന് ആലോചിക്കുന്നു.
എന്താ മോനെ?
ഞാനത് പറഞ്ഞാൽ അമ്മാവൻ ദേഷ്യപ്പെടരുത്. സുജാതയുടെ അച്ഛൻ ഏറെ നിർബന്ധിക്കുന്നു. രാജഗിരി എസ്റ്റേറ്റിനെ സംബന്ധിക്കുന്ന ഫയലിൽ അമ്മാവൻ അദ്ദേഹത്തിന് അനുകൂലമായി റിപ്പോർട്ട് എഴുതണമെന്ന്.
ഞാൻ സർവീസിൽ കയറിയിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. വിവിധ പോസ്റ്റുകളിലായി ഇവിടെ വരെ എത്തി. നാട്ടുമൊഴിയിൽ പറഞ്ഞാൽ എല്ലാം എന്തെങ്കിലുമൊക്കെ ചില്ലറ തടയുന്ന കസേരകൾ. ദേ ഈ നിമിഷം വരെ അർഹതയില്ലാത്ത പത്ത് കാശ് ആരിൽ നിന്നെങ്കിലും വാങ്ങുകയോ സത്യവിരുദ്ധമായി ഫയലിൽ ഒരു വരി കുറിക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും ഈശ്വരൻ എന്ത് നീതികേടാ എന്നോട് കാണിച്ചത് ചോദിച്ചേക്കാം. ദൈവത്തിന്റെ നീതി എന്നോട് പ്രതികരിച്ചത് എങ്ങനെയായിക്കോട്ടെ, പക്ഷെ ഞാൻ ഔദ്യോഗിക ജീവിതത്തിൽ മനസ്സാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യവും ചെയ്യില്ല.
ഇതിപ്പോ എന്റെ പ്രശ്നമാണ്.
നിനക്ക് എത്ര മണിക്കാ ഫ്ലൈറ്റ്?
സമയമുണ്ട്.
നിനക്ക് വേണ്ടി ഞാൻ എന്റെ മനസാക്ഷിയെ വഞ്ചിക്കണം?
എന്നോടുള്ള ദേഷ്യത്തിന്
അഖിൽ, വിശ്വസിക്കുന്നവന്റെ പ്രതീക്ഷകളെ ഒന്നിലധികം തവണ തകർക്കരുത്.
അമ്മാവ ഞാൻ
സമയം കളയാതെ പോടാ. മക്കളെ വളർത്തിക്കൊണ്ടുവന്നപ്പോൾ വഴക്ക് പറഞ്ഞിട്ടില്ല. ഒരു ഈർക്കിലൊടിച്ചു പോലും ഒരു അടി കൊടുത്തിട്ടില്ല. പലപ്പോഴും തോന്നുക തെറ്റായി പോയെന്ന്. അതുകൊണ്ട് ഇപ്പോഴൊന്ന് വഴക്ക് പറയേണ്ടി വരുമ്പോ മനസ്സിലാണേലും കണ്ണ് നിറയും.
അമ്മാവൻ എന്താ സുമിത്രയുടെ മുറിയിൽ കയറാത്തത്? അവളെ കാണാത്തത്?
കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ആശുപത്രിയുടെ I C യുവിന് വെളിയിൽ പ്രതീക്ഷയ്ക്ക് ഒരു ശതമാനം പോലും സാധ്യതയില്ലെന്ന് ഡോക്ടർമാർ പറയുന്നത് കേട്ട് മകളുടെ മരണം സ്ഥിരീകരിച്ച് കിട്ടാൻ കാത്തിരുന്നവനാ ഞാൻ. ലോകത്ത് എവിടെ കൊണ്ടുപോയി ചികിത്സിക്കാനും എത്ര പണം മുടക്കാനും ഞാൻ തയ്യാറായി. എവിടെ കൊണ്ടുപോയിട്ടും പ്രയോജനമില്ലെന്ന് പറഞ്ഞാൽ നമുക്കെന്താ ചെയ്യാൻ കഴിയുക? ജീവിക്കുന്ന ഒരു ശരീരം മാത്രമായി അവളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നാണ് ഈശ്വരൻ എന്നെ കഠിനമായി ശിക്ഷിച്ചു കളഞ്ഞത്. അങ്ങനെ എന്റെ മോളെ വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ്. ഓർമ്മകളില്ലാതെ നാവ് പൊന്താതെ ശ്വസിക്കുന്ന ഒരു ശവമായി എനിക്കെന്റെ മോളെ കാണണ്ട.
എന്റെ മനസ്സിൽ സുമിത്ര മോൾ ഇപ്പോഴും മാലാഖയായി പാറി നടക്കുക. അവളെ ആ രൂപത്തിലല്ലാതെ സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. കാരണം ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഉപരി ഞാൻ എന്റെ മകളെ സ്നേഹിച്ചു.
എത്രയോ മാസങ്ങളായി ആന്റി ജോലിക്ക് പോയിട്ട്. ഞാൻ നോക്കിക്കോളാം, ആന്റി പോയിട്ട് വാന്ന് പറഞ്ഞ കേൾക്കുന്നില്ല. സുമിത്രയുടെ മുറിയിൽ നിന്നിറങ്ങാതെ അവൾക്കരികിൽ രാപകലില്ലാതെ ആ അമ്മ, മുറിയിൽ കയറാതെ കാണാതെ രാപകലില്ലാതെ അവളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കഴിയുന്ന അച്ഛൻ. അങ്കിൾ, ഈ ഗതികെട്ട അവസ്ഥയിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നെങ്കിലും മനസ്സിൽ ഒരിക്കൽ പോലും അവൾക്കൊരു ദോഷം വരണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. സത്യം.
ഇങ്ങനെ പറഞ്ഞു ഞങ്ങള്? അതൊക്കെ ഈശ്വരന്റെ തീരുമാനങ്ങളാ. അവിടെ നമുക്ക് വെറുതെ നിന്നു കൊടുക്കാമെന്നല്ലാതെ മറ്റെന്ത് കഴിയും?
ഒരു ഹോം നേഴ്സ് നിർത്തിനെ പറ്റി പല തവണ ഞാൻ ആന്റിയോട് പറഞ്ഞതാ. എന്റെ മോളെ നോക്കാൻ ഞാൻ മതിയെന്ന അമ്മ. ആറുമാസം പ്രായമായ ഒരു കുഞ്ഞിന്റെ അവസ്ഥയിലാ സുമിത്ര. അങ്ങനെയും പറയാനൊക്കില്ല. ആറുമാസമായ കുട്ടി ചിരിക്കും, കരയും, സ്വപ്നങ്ങൾ കാണും. പക്ഷെ ഇത്
നീ മറ്റു വല്ലതും പറ.
എന്താ മുകുന്ദൻ, എന്റെ മോളെന്തെങ്കിലും ബോധക്കേട് പറഞ്ഞു? സുജാതെ,
അച്ഛാ, ഞാൻ സുമിത്രയെ കുറിച്ച് പറഞ്ഞതാ.
അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണ്ടേ നിങ്ങൾ? സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന ആ കുട്ടിയെ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് ഉറങ്ങാൻ കഴിയില്ല. എന്റെ അവസ്ഥ അതാകുമ്പോ അഖിലം പോയോ?
ഉവ്വ്.
ആ, വിദേശത്തുള്ള ചില സുഹൃത്തുക്കളുമായി ഞാൻ സംസാരിച്ചു. നമുക്ക് സുമിത്ര മോളെ അമേരിക്കയ്ക്കോ മറ്റോ കൊണ്ടുപോയാലോ?
എവിടെ കൊണ്ടുപോയിട്ടും പ്രയോജനമില്ലെന്ന് വിദഗ്ധരായ ഒരു മെഡിക്കൽ സംഘം പറയുമ്പോ
ഈ കിടപ്പിങ്ങനെ എത്ര കാലം?
ഞങ്ങളുടെ ഭാഗ്യദോഷം എത്ര കാലം ഒപ്പമുണ്ടാകുമോ അത്രയും കാലം.
കണ്ണിൽ നിന്ന് ധാരധാരയായി വെള്ളം വരാറുണ്ടല്ലോ. ഒരുപക്ഷെ മോള് വേദന കൊണ്ട്.
വിശ്വനാഥൻ, എന്റെ ഹൃദയത്തിലെ മുറിവിലിട്ട് നിങ്ങളിങ്ങനെ കുത്തി.
നിങ്ങളുടെ സങ്കടങ്ങൾ ഇപ്പോ നിങ്ങളുടേത് മാത്രമല്ല. ഞാൻ കുട്ടികളോട് പറഞ്ഞിരുന്നു, അവർക്ക് ജനിക്കുന്ന കുഞ്ഞു പെണ്ണാണെങ്കിൽ സുമിത്ര എന്ന് പേരിട്ട് വളർത്തണമെന്ന്. എന്ത് ചെയ്യാം, ആ കുട്ടിക്ക് പോലും പിറക്കാൻ ഭാഗ്യം ഉണ്ടായില്ല. മിസ്റ്റർ മുകുന്ദൻ, ഈ സമയത്ത് ഇത് സംസാരിക്കാവോന്നറിയില്ല. ഇപ്പോ രാജഗിരി എസ്റ്റേറ്റിന്റെ അവകാശം ഞാനല്ല, നിങ്ങളുടെ മരുമകൻ അഖില. ഞാനത് അവന്റെ പേരിൽ എഴുതി കൊടുത്തു. ഇനി അത് I S R ഒക്ക് വിൽക്കണോ അവിടെ മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നൊക്കെ അയാളാ തീരുമാനിക്കേണ്ടത്. നിങ്ങൾ അവന് കേവലം അമ്മാവനല്ല, അച്ഛനല്ല, ഈശ്വരനേക്കാൾ മറ്റെന്തോ ആണ്. അങ്ങനെ ഒരാൾ അവന് നഷ്ടമുണ്ടാകുന്ന ഒരു കാര്യവും ചെയ്യില്ലെന്ന് എനിക്കറിയാം. എന്താ രാജഗിരി എസ്റ്റേറ്റ് അഖിലിന്റെ പേരിൽ എഴുതി വെച്ചുകൊണ്ടുള്ള ഡോക്യുമെന്റ്. ഇനി നിങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കാം. അനന്തരവനെതിരെ.
ഏടോ അധ്വാനിച്ച പണം കൊണ്ടാ ഞാൻ അവനെ വളർത്തിയത്, പഠിപ്പിച്ചത്, ഇപ്പോൾ ഈ അവസ്ഥയിലെത്തിച്ചത്.
അവന് സർക്കാർ ഭൂമി എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ മകളെ സ്നേഹിക്കുന്നില്ല എന്ന്. നിങ്ങൾ ഇപ്പൊ കാണിച്ചത് മണ്ടത്തരമാണ്. അവൻ എന്റെ അനന്തരവനാണെങ്കിൽ ഞാൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന്റെ പിറ്റേ ദിവസം അവൻ ആ ഭൂമി സർക്കാരിന് മടക്കി കൊടുത്തിരിക്കും. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു മകൻ എനിക്കുണ്ടാകില്ല. നന്ദി. ഇതിനുൾപ്പെടെ നന്ദി.
നിന്റെ ഭർത്താവ് ഞാൻ പറയുന്ന അനുസരിക്കോ അയാൾ പറയുന്ന അനുസരിക്കോ? നോക്ക്, ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ആദ്യം സമ്പാദിച്ചത് മരുമകന് കൊടുക്കുന്നു, അത് സംരക്ഷിച്ചാൽ മുഴുവൻ കൊടുക്കും, ഇല്ലെങ്കിൽ.
നിന്റെ അച്ഛൻ വന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി ലോകകാര്യങ്ങളൊക്കെ ഒന്ന് മിണ്ടിയും പറഞ്ഞു ഇരിക്കാമല്ലോ എന്ന്. പണ്ടൊക്കെ മാസത്തിൽ നാല് പ്രാവശ്യം ഞാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പിണങ്ങിപ്പോകും. ഇപ്പോഴത് പറ്റുമോ? ഒരു കൊച്ചിങ്ങനെ കിടക്കുമ്പോ ഈ വീടിന് അവളുടെ താളമായിരുന്നു, ഐശ്വര്യമായിരുന്നു. സ്വപ്നങ്ങളൊക്കെയും ദൈവം തമ്പുരാൻ ഒരുമിച്ച് കൊണ്ടുപോയില്ലേ?